നമ്മൾ റോമർക്കെഴുതിയ ലേഖനമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. റോമർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം, അതിൻ്റെ 15 വരെയുള്ള വാക്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. റോമർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം 15 വരെയുള്ള വാക്യങ്ങൾ. 16 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വായിച്ച് ധ്യാനിക്കാം. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നുവല്ലോ. അപ്പോൾ സുവിശേഷത്തിന് ഒരു പര്യായമായിട്ട് പറഞ്ഞിരിക്കുന്നത് അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. രക്ഷയ്ക്കായിട്ടുള്ള ദൈവത്തിൻ്റെ ശക്തിയാണ് സുവിശേഷം. സുവിശേഷത്തിന് അതിൽ തന്നെ ശക്തിയുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സുവിശേഷം ഒരാളിലേക്ക് പോകുന്നത് അത് ദൈവാത്മാവിൻ്റെ ശക്തിയോടുകൂടിയാണ്. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ, ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു. ക്രൂശിൻ്റെ വചനം എന്ന് പറയുന്നത് സുവിശേഷത്തെക്കുറിച്ചാണ് നമുക്കറിയാമല്ലോ. അപ്പോൾ സുവിശേഷത്തിൽ അടങ്ങിയിരിക്കുന്നത് ദൈവത്തിൻ്റെ ശക്തിയാണ്. രണ്ടാം അധ്യായം, കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ, നിങ്ങളുടെ വിശ്വാസത്തിന് മനുഷ്യരുടെ ജ്ഞാനമല്ല ദൈവത്തിൻ്റെ ശക്തി തന്നെ ആധാരമായിരിക്കേണ്ടതിന് എൻ്റെ വചനവും എൻ്റെ പ്രസംഗവും ജ്ഞാനത്തിൻ്റെ വശീകരണ വാക്കുകളാലല്ല ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനത്താലത്രേ ആയിരുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ വചനം, സുവിശേഷം, അത് അതിൽ തന്നെ ശക്തിയുള്ളതാണ്. ആ ശക്തി പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനത്താൽ അത്രേ ആയിരുന്നത് എന്ന് നമ്മൾ വായിക്കുന്നു. പലപ്പോഴും സുവിശേഷത്തെ അത് ആത്മാവിൻ്റെ ശക്തിയോടെ പോകുന്നതിന് പകരം ആത്മാവിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് സുവിശേഷം പ്രസംഗിക്കുന്നതിന് പകരം മനുഷ്യൻ്റെ ബുദ്ധിയും അവൻ്റെ പ്രസംഗിക്കുവാനുള്ള പ്രാഗൽഭ്യവുമൊക്കെയാണ് പലപ്പോഴും ആധാരമായി എടുക്കാറുള്ളത്. മനുഷ്യൻ്റെ ബുദ്ധിക്കൊന്നും ഒരു പ്രാധാന്യവുമില്ല, ബുദ്ധി വേണ്ട എന്ന് അതിനർത്ഥമില്ല. എന്നാൽ മനുഷ്യൻ്റെ ബുദ്ധി ദൈവത്തിന് വിധേയപ്പെടുത്തി കൊടുത്ത്, ദൈവാത്മാവിന് വിധേയപ്പെടുത്തി കൊടുത്ത്, ദൈവാത്മാവ് നമ്മുടെ മേൽ നിയന്ത്രണം വരുത്തി അങ്ങനെ നമ്മളിലൂടെ പോകുന്നതായിട്ടുള്ള സുവിശേഷത്തിന് മാത്രമേ, ആ സുവിശേഷത്തിൽ മാത്രമേ ദൈവത്തിൻ്റെ ശക്തിയുള്ളൂ. ആ ഒരു സുവിശേഷം മാത്രമേ ആളുകളെ മാനസാന്തരത്തിലേക്കും രക്ഷയിലേക്കും നയിക്കുകയുള്ളൂ. കേവലം മനുഷ്യരുടെ വാക്കുകൾ അല്ല, സാക്ഷാൽ ദൈവവചനമായി തന്നെ അവർ കൈക്കൊണ്ടു എന്ന് തെസ്സലോനിക്കയിലെ വിശ്വാസികളെ കുറിച്ച് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ മനുഷ്യൻ്റെ വാക്കും ആയിട്ട് സ്വീകരിക്കാം, മനുഷ്യൻ്റെ വാക്കായിട്ട് നമുക്ക് പറയാം. എന്നാൽ അത് ദൈവത്തിൻ്റെ വചനമായിട്ടും ദൈവത്തിൻ്റെ വാക്കായിട്ടും അത് സ്വീകരിക്കുകയും അത് പകരപ്പെടുകയും ചെയ്യാം. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ സുവിശേഷം അതിൽ തന്നെ ശക്തി ഉള്ളതാണ്. അത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി സുവിശേഷത്തിൽ വെളിപ്പെടുന്നത് അത് കേവലം നമ്മുടെ ബുദ്ധിയുടെ ഒരു വ്യവഹാരമായിട്ടല്ല, മറിച്ച് ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ആളുകൾ ദൈവാത്മാവ് കൊടുക്കുന്നതായിട്ടുള്ള ആലോചനകൾ പങ്കുവെക്കുമ്പോഴാണ് അത് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് നമുക്ക് അറിയാമല്ലോ. അപ്പോൾ സുവിശേഷം ശക്തിയുണ്ട്, സുവിശേഷത്തിന് ശക്തിയുണ്ട്, സുവിശേഷത്തിൽ ശക്തിയുണ്ട്. അത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. മറിച്ച് നമ്മുടെ ആരുടെയും പ്രാപ്തിയോ ജ്ഞാനമോ ഒന്നും അതിന് വലിയ പ്രസക്തിയുള്ളതായിട്ടുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് നമ്മളുടെ ജ്ഞാനം ആ ദൈവിക ശക്തിക്ക് നാം വിധേയപ്പെടുത്തിയിട്ടില്ല എങ്കിൽ. 17-ാമത്തെ വാക്യത്തില് അതിൽ, അതായത് സുവിശേഷത്തിൽ ദൈവത്തിൻ്റെ നീതി വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായിക്കൊണ്ടും വെളിപ്പെടുന്നു. അപ്പോൾ സുവിശേഷത്തിൽ എന്താണ് അടങ്ങിയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് ദൈവത്തിൻ്റെ നീതിയാണ്. മനുഷ്യരുടെ നീതിയുണ്ട്, നമുക്കറിയാം. മനുഷ്യരെ നമ്മളങ്ങനെ പൊതുവിൽ നീതിമാനായിട്ടുള്ള മനുഷ്യരെന്നൊക്കെ പലരെക്കുറിച്ചും പറയാറുണ്ട്. നമുക്ക് ബൈബിളിലും അങ്ങനെയുള്ള നീതിമാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളെ കുറിച്ച് നമുക്കറിയാം. അത് മാനുഷിക നീതിയാണ്. മനുഷ്യരുടെ രീതിയിൽ, മനുഷ്യരുടെ ജീവിതത്തിൽ ഒരുവിധം മാന്യമായിട്ട് ജീവിക്കുന്ന ആളുകളെ നീതിമാന്മാരെന്ന് വിളിക്കുന്നുണ്ട്. ഇയ്യോബ് അതിലൊരുവനാണ്. അതുപോലെ തന്നെ കൊർന്നേലിയോസ് അങ്ങനെ നീതിമാൻ എന്ന ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഒരാളാണ്. എന്നാൽ ആ മാനുഷിക നീതി കൊണ്ട് ഒരിക്കലും ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് കഴിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
മനുഷ്യന്റെ നീതിപ്രവൃത്തികളൊന്നും അതിൽ തന്നെ ദൈവസന്നിധിയിൽ സ്വീകാര്യമല്ല. കാരണം അവന് നീതി പ്രവർത്തിക്കുവാനായിട്ട് കഴിയില്ല. അവൻ മനുഷ്യൻ അവൻ തന്നെ ദൈവത്തിൽ നിന്നും അകറ്റപ്പെട്ട് ദൈവവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത അവസ്ഥയിലായതുകൊണ്ട് മനുഷ്യൻ അവൻ്റെ ജഡത്തിൽ അവൻ്റെ സാധ്യതകളിൽ അവൻ പ്രവർത്തിക്കുന്നതൊന്നും ദൈവത്തിന് സ്വീകാര്യമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് ലോകത്തിൽ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ എന്ന വണ്ണം ധാരാളം അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള മതപരമായിട്ടുള്ള ചടങ്ങുകൾ നിവർത്തിക്കുന്നതായിട്ടുള്ള ആളുകളുണ്ട്. അവരൊക്കെയും അത് ദൈവത്തിന് പ്രസാദമാണ് എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നാൽ മനുഷ്യന്റെ ഒരു നീതി പ്രവൃത്തികളും ദൈവത്തിന്റെ നീതിയുടെ ആവശ്യത്തോട് തുല്യമാകുകയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ദൈവത്തിന്റെ നീതി എന്ന് പറയുന്നത് നമുക്ക് ലഭിക്കേണ്ടതിന് വേണ്ടിയാണ് കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്ന് പാപത്തിന് പരിഹാരമുണ്ടാക്കി ന്യായപ്രമാണത്തിൻ്റെ നീതി കർത്താവ് ഈ ലോകത്തിൽ നിവർത്തിച്ച് കർത്താവിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് പാപമോചനവും നീതീകരണവും ലഭിക്കുന്നത് എന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നു. അപ്പോൾ സുവിശേഷത്തിൽ ദൈവത്തിൻ്റെ നീതി ആണ് വെളിപ്പെടുന്നത്, മനുഷ്യൻ്റെ നീതിയല്ല. അപ്പോൾ അത് എങ്ങനെയാണ് ദൈവത്തിൻ്റെ നീതി സുവിശേഷത്തിൽ വെളിപ്പെടുന്നതെന്ന് ചോദിച്ചാൽ അവിടെ വിശ്വാസം ഹേതുവായും എന്ന് വെച്ചാൽ വിശ്വാസത്താൽ ആണ് ദൈവത്തിൻ്റെ നീതി മനുഷ്യന് ലഭിക്കുന്നത്. മനുഷ്യന്റെ പ്രവൃത്തികളാൽ അല്ല എന്ന് നമ്മൾ പറഞ്ഞു, അത് വിശ്വാസത്താൽ മാത്രമാണ്. മനുഷ്യന്റെ പ്രവൃത്തികളാലായിരുന്നു മനുഷ്യനെ നീതീകരിക്കുവാനായിട്ട് ദൈവം തീരുമാനിച്ചിരുന്നതെങ്കിൽ നമുക്കറിയാമല്ലോ, മനുഷ്യന്റെ നീതി പ്രവൃത്തികൾ അത് ഒന്നാമത് അവനിൽ നിന്നും നീതിയായിട്ടുള്ള പ്രവൃത്തികൾ ഉണ്ടാകുവാനായിട്ട് കഴിയുകയില്ല. കാരണം അവൻ അവനിൽ തന്നെ പാപത്തിന്റെ അടിമയാണ്. അവനിൽ നിന്നുളവാകുന്നതെല്ലാം ആ പാപത്തിൽ നിന്നുളവാകുന്നതാണ്. രണ്ടാമത്, മനുഷ്യരുടെ സാധ്യതകൾ എന്ന് പറയുന്നത് വളരെ വ്യത്യാസമാണ്. ഓരോരുത്തരുടെയും സാധ്യതകൾ മറ്റവരിൽ നിന്നും വ്യത്യാസമാണ്. ആളുകളുടെ ബുദ്ധിപരമായിട്ടുള്ള കഴിവുകളും ശാരീരികമായിട്ടുള്ള കഴിവുകളും സാമ്പത്തികമായിട്ടുള്ള എല്ലാ കഴിവുകളും വ്യത്യസ്തമാണ്. അപ്പോൾ ദൈവം ഒരു നീതി പ്രവൃത്തികളുടെ ഒരു ലിസ്റ്റ് വെച്ചിട്ട് അത് ആളുകൾ ചെയ്യണമെന്ന് വിചാരിച്ചാൽ, പറഞ്ഞാൽ അത് ചെയ്തു തീർക്കുവാനായിട്ട് കഴിയാത്ത സാഹചര്യം മനുഷ്യർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ മനുഷ്യനെയും ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ നിർത്തിക്കൊണ്ട് വിശ്വസിക്കുന്ന ഏവർക്കും ദൈവം തന്റെ നീതി കൊടുക്കുന്നു എന്നുള്ളതായ അവസ്ഥ കൊണ്ടുവന്നത്. അപ്പോൾ വിശ്വാസം ഹേതുവായിട്ടാണ് നമ്മളിലേക്ക് ആ ദൈവിക നീതി പകരപ്പെടുന്നത്.
എന്നാൽ ഈ വിശ്വാസം ആരുടെ ഭാഗത്തു നിന്നും ഉളവാകേണ്ടതാണ് എന്നുള്ളതിനെക്കുറിച്ച് ലോകത്തിൽ വലിയ ഒരു തർക്കം നിലനിൽക്കുന്നുണ്ട്. ആ തർക്കം ഇങ്ങനെയാണ് പറയുന്നത്. ഒരു 70, 75, 80% ആളുകളോളം അവരെ വിശ്വസിക്കുക എന്ന് പറയുന്നത് മനുഷ്യന്റെ ഉത്തരവാദിത്വമാണ് എന്ന് പഠിപ്പിക്കുമ്പോൾ, ഈ സുവിശേഷ വിഹിത സഭകളിൽ ഏകദേശം 20% ആളുകൾ വിശ്വസിക്കുക എന്ന് പറയുന്നത് മനുഷ്യന്റെ ഉത്തരവാദിത്വമല്ല, അത് ദൈവം മനുഷ്യനിൽ വെച്ചു കൊടുക്കുന്ന, ദൈവം വിശ്വാസം മനുഷ്യനിൽ വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ വിശ്വാസത്തിൽ മനുഷ്യന് യാതൊരു പങ്കുമില്ല എന്ന് പഠിപ്പിക്കുന്നതായിട്ടുള്ള ആളുകൾ ഉണ്ട്. വളരെ വ്യാപകമായിട്ട് അത്തരം ആളുകളുണ്ട്. അത് വളരെ വശീകരിക്കുന്ന, തെറ്റിദ്ധരിപ്പിക്കുന്നതായ ഒരു വിശ്വാസമാണ് എന്ന് നമുക്കറിയാമല്ലോ. വിശ്വസിക്കുന്ന ആളുകൾക്കാണ് കർത്താവിൻ്റെ, ദൈവത്തിൻ്റെ നീതി ലഭിക്കുന്നത്. നമ്മുടെ സാമാന്യ ദൈവവചനത്തിലെ നൂറുകണക്കിന് വാക്യങ്ങൾ അതിന് നമുക്ക് ബലമാണ് എന്ന് മാത്രവുമല്ല, ഒരു സാമാന്യ മനുഷ്യന് സാമാന്യ ബോധത്തിൽ ചിന്തിച്ചാൽ പോലും അത് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളുമാണ്. ശരി, അപ്പോൾ വിശ്വാസം ഹേതുവായിട്ടാണ് ദൈവത്തിൻ്റെ നീതി നമുക്ക് ലഭിക്കുന്നത്. രണ്ടാമത് വിശ്വാസത്തിനായിക്കൊണ്ടും വെളിപ്പെടുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. അതെന്താ? വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായിക്കൊണ്ടും. നമുക്ക് ഒരിക്കൽ ദൈവിക നീതി വിശ്വാസത്താൽ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതം ആ വിശ്വാസത്താൽ തന്നെ മുമ്പോട്ട് പോകേണ്ടതാണ്. അപ്പോൾ ആ നീതി നമ്മളുടെ ജീവിതത്തിൽ തുടർമാനമായിട്ട് ഉണ്ടായിരിക്കുന്ന ഒരു കാര്യമാണ്. ഒരിക്കൽ നീതീകരിക്കപ്പെട്ടു, എന്നാൽ ആ നീതീകരണം പിന്നീട് നഷ്ടപ്പെട്ടു പോകുന്നതായിട്ടുള്ള ഒരു കാര്യമല്ല. അത് ആ നീതീകരണം നമ്മൾ നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് അത് വിശ്വാസത്താലാണ് അത് നിലനിൽക്കുന്നത്. അപ്പോൾ വിശ്വാസം പോയിപ്പോയാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ നമുക്കറിയാമല്ലോ, അതിൻ്റെ അടിസ്ഥാനം വിശ്വാസമാണെങ്കിൽ വിശ്വാസം പോയിപ്പോയാൽ പിന്നെ അതിന് പ്രയോജനമൊന്നും ഉണ്ടാകുകയില്ല എന്നുള്ളത് തന്നെ. അപ്പോൾ വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായിക്കൊണ്ടുമാണ് ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുന്നത്. അതിനുശേഷം അതിനെ വിശദീകരണമായിട്ടാണ് നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. അപ്പോൾ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ട് അപ്പോൾ അവൻ നീതിമാനാണ്. ആ നീതിമാൻ പിന്നീട് ജീവിക്കേണ്ടത് വിശ്വാസത്താലാണ്. അതുകൊണ്ടാണ് വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായിക്കൊണ്ടും ഈ സുവിശേഷം നമുക്ക് വെളിപ്പെടുന്നു, അല്ലെങ്കിൽ സുവിശേഷത്തിൽ ദൈവത്തിന്റെ നീതി വെളിപ്പെടുന്നു എന്ന് നമ്മൾ വായിക്കുന്നു.
അപ്പോൾ ഇന്ന് ലോകത്തിൽ അനേകം ആളുകൾ പഠിപ്പിക്കുന്നതായിട്ടൊരു ഉപദേശമുണ്ട്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുന്നു. എന്നാൽ വിശുദ്ധീകരണം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിലെ രൂപാന്തരം, വിശുദ്ധീകരണം എന്ന് പറയുന്നത് വിശ്വാസത്താലല്ല, അത് പ്രവൃത്തിയാലാണ് എന്ന് പഠിപ്പിക്കുന്നതായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. ഞാൻ ഈ അടുത്ത സമയത്തും അങ്ങനെയുള്ള ഒരു പ്രസംഗം കേൾക്കുവാനായിട്ടിടയായി. പ്രിയമുള്ളവരെ, അങ്ങനെയൊരു ഉപദേശം, പ്രവൃത്തിയാലാണ് മനുഷ്യന്റെ ശുദ്ധീകരണം അല്ലെങ്കിൽ വിശുദ്ധീകരണം എന്ന് വചനത്തിൽ ഒരിടത്തും ഇല്ല, അങ്ങനെയല്ല എന്നുള്ളത് നമുക്കറിയാമല്ലോ. യഥാർത്ഥത്തിൽ നീതീകരിക്കപ്പെട്ട അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ടതായിട്ടുള്ള ആളുടെ ജീവിതത്തിൽ പ്രവൃത്തികൾ ഉണ്ടാകേണ്ടത് എങ്ങനെയാണ്? അത് നാം ഉണ്ടാക്കുന്നതാണോ അതെയോ നമ്മിൽ നിന്ന് ഉളവാകുന്നതാണോ എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു കാഴ്ചപ്പാടില്ലാത്തതാണ് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയ്ക്കിടയാകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരുപക്ഷെ നിങ്ങളും അങ്ങനെയുള്ളതായ ഉപദേശം കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്കൊരിക്കലും നമ്മുടെ വിശുദ്ധീകരണം എന്ന് പറയുന്നത് ദൈവം മുമ്പാകെയുള്ള നമ്മുടെ വിശുദ്ധീകരണം, രൂപാന്തരം എന്ന് പറയുന്നത് നമ്മുടെ ജഡത്തിലുള്ള പ്രവൃത്തികളിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നതായിട്ടൊരു കാര്യമല്ല. കാരണം ഒരുവൻ വീണ്ടും ജന്മം പ്രാപിച്ച് ഒരു പുതിയ സൃഷ്ടിയായി തീർന്നാൽ അപ്പോൾ മുതൽ അദ്ദേഹത്തെ നയിക്കേണ്ടത് തൻ്റെ സ്വന്തം തീരുമാനങ്ങളല്ല, ദൈവാത്മാവിൻ്റെ തീരുമാനങ്ങളാണ്. ദൈവത്തിൽ നിന്നാണ് അവൻ എല്ലാ ആലോചനകളും സ്വീകരിച്ച് അവൻ്റെ ജീവിതത്തിൽ പ്രവൃത്തികളായിട്ട് വെളിപ്പെടേണ്ടത്. അത് നാം ഉളവാക്കുന്നതായിട്ടുള്ളൊരു പ്രവൃത്തിയല്ല. നമുക്ക് നമ്മുടെ ജഡത്തിൽ പല കാര്യങ്ങളും ആലോചിച്ച് തീരുമാനിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടൊന്നും ദൈവസന്നിധിയിൽ അത് സ്വീകാര്യമായിക്കൊള്ളണമെന്നില്ല. നമ്മുടെ ചിന്തയിൽ നമ്മുടെ ജഡത്തിൻ്റെ ബലഹീനത എന്ന് പറയുന്നത് നിലനിൽക്കുന്നുണ്ടല്ലോ, നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ ബലഹീനതകളുണ്ട്. അപ്പോൾ അത്തരം ബലഹീനതകളിൽ നമ്മൾ എടുക്കുന്നതായിട്ടുള്ള തീരുമാനങ്ങളും നമ്മളുടെ ശരികളുമൊന്നും ദൈവാത്മാവിന് അല്ലെങ്കിൽ ദൈവവചനത്തിലുള്ള ശരികളായിക്കൊള്ളണമെന്നില്ല. അങ്ങനെ ആകാതിരിക്കാനായിട്ടുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. അപ്പോൾ ദൈവം ഒരു കാര്യത്തെ കാണുന്നത് പോലെ കാണാൻ കഴിയുക എന്ന് പറയുന്നതാണ് ശരിയായിട്ടുള്ള ഒരു വിശദീകരണത്തിന്റെ ഫലം എന്ന് പറയുന്നത്. അതിന് നാം രൂപാന്തരപ്പെടുന്നതിനനുസരിച്ച് മാത്രമേ അങ്ങനെയൊരു അവസ്ഥ നമ്മളിൽ സംജാതമാകുകയുള്ളൂ എന്നുള്ളത് നാം മനസ്സിലാക്കണം.
അപ്പോൾ നാം രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പലപ്പോഴും ഇന്ന് ലോകത്തിൽ സംഭവിക്കുന്നതായിട്ടുള്ളൊരു കാര്യം, പിന്നെ ഒരു പ്രവൃത്തിയുടെ തലത്തിലേക്ക് മനുഷ്യരറിയാതെ തന്നെ അങ്ങ് മാറിപ്പോവുകയാണ്. കാരണം ഈ ഒരു വ്യത്യാസം വളരെ കൃത്യമായിട്ട് ഇന്ന് സഭകളിൽ പഠിപ്പിക്കുന്നില്ല. ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നതായിട്ടുള്ള ആ കാര്യത്തെ വളരെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണഗതിയിൽ പറയുന്നത് പിന്നെ ഇനി വലിയ പാപമൊന്നും ചെയ്യരുത്, മദ്യപിക്കരുത്, പിന്നെ അങ്ങനെ പാപങ്ങളൊന്നും ചെയ്യാതെ സഭായോഗത്തിനൊക്കെ പോയി ബൈബിളുമൊക്കെ വായിച്ച് പ്രാർത്ഥിച്ച് വലിയ കുഴപ്പമില്ലാതെയൊക്കെ അങ്ങ് ജീവിക്കുക എന്നുള്ള ഒരു തലത്തിലേക്കാണ് മനുഷ്യരുടെ ആലോചന പോകുന്നത്. അങ്ങനെയാണ് ഇന്ന് സഭകൾ പഠിപ്പിക്കുന്നതും. ഒരു പക്ഷേ പഠിപ്പിച്ചില്ലെങ്കിൽ പോലും ആളുകൾ ചുറ്റുപാടിൽ നിന്നും സ്വീകരിക്കുന്നതായിട്ടുള്ള, അറിഞ്ഞും അറിയാതെയും സ്വീകരിക്കുന്നതായിട്ടുള്ള ഒരു സന്ദേശം അതാണ്. അങ്ങനെ അത്യാവശ്യം സഭായോഗത്തിനൊക്കെ കൃത്യമായിട്ട് ഒരാൾ ചെല്ലുന്നുണ്ടെങ്കിൽ, ബൈബിൾ വായിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പക്കാരനൊന്നും അല്ലാതെ ഒരു ലോകത്തിൽ ഒരു ലോകത്തിന്റെ ഒരു നീതിയുണ്ടല്ലോ, ആ നീതിക്കൊക്കെ അനുസരിച്ച് ജീവിച്ചാൽ അവൻ ദൈവസന്നിധിയിൽ സ്വീകാര്യനാണ്. കാരണം മനുഷ്യന്റെ സന്നിധിയിൽ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ കൊണ്ട് സ്വീകാര്യത ലഭിക്കും. ആ ഒരു സ്വീകാര്യത ദൈവസന്നിധിയിലും ലഭിക്കും എന്നുള്ളതായ വലിയൊരു തെറ്റിദ്ധാരണയുണ്ട്. പ്രിയമുള്ളവരെ, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് നാം യഥാർത്ഥത്തിൽ നമ്മെ തന്നെ ത്യജിച്ച് കർത്താവിനോട് ചേർന്ന് കർത്താവിൻ്റെ ഇഷ്ടം നാം മനസ്സിലാക്കി ആത്മാവിൻ്റെ നിയന്ത്രണത്തിൽ, ആത്മാവിൻ്റെ ശക്തിയിൽ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയിൽ ജീവിക്കുന്ന ഒരു ജീവിതമാണ്. അതിനെ കേവലം ചില ആചാരാനുഷ്ഠാനങ്ങളിൽ കൊണ്ടുപോയി നാം കെട്ടിയിടുവാനായിട്ട് പാടില്ല. അങ്ങനെ നാം ചിന്തിക്കുന്നുവെങ്കിൽ, ഞാനൊരു വിശ്വാസിയായതുകൊണ്ട് ഞാൻ ഇങ്ങനെ എങ്ങനെയൊക്കെ ചെയ്യണം, ഇങ്ങനെ എങ്ങനെയൊക്കെ ജീവിക്കണം എന്നുള്ളതായ ഒരു ചിന്ത നമ്മുടെ ജഡത്തിൽ നിന്നുള്ള ഒരു ചിന്തയാണ് നമ്മളെ നയിക്കുന്നതെങ്കിൽ നമ്മൾ വീണ്ടും ഈ ഒരു പ്രവൃത്തിയുടെ തലത്തിലേക്ക് മാറിപ്പോയി എന്നുള്ളതാണ് അതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. എന്നാൽ അത് നമ്മൾ അറിയാതെ വല്ലപ്പോഴും ഒഴുകിപ്പോകുന്നു എന്ന് പറയുന്നത് പോലെ നാം യഥാർത്ഥത്തിൽ അങ്ങനെയൊരു തെറ്റായിട്ടുള്ള കാഴ്ചപ്പാടുകളിലേക്ക് നാം തന്നെ അറിയാതെ ഒഴുകിപ്പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നതും നടപ്പാക്കുന്നതും എല്ലാം പലപ്പോഴും അതിനകത്ത് ദൈവേഷ്ടം എന്ത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കാറില്ല, ആലോചിക്കാറില്ല. നമ്മൾ പലപ്പോഴും നിയന്ത്രിക്കപ്പെടുന്നത് നമ്മുടെ ചിന്ത, നമ്മുടെ പരിചയങ്ങൾ, നമ്മുടെ കാഴ്ചപ്പാടുകൾ, അല്ലെങ്കിൽ നാം കണ്ട് ശീലിച്ചതായിട്ടുള്ള കാര്യങ്ങൾ, അതാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. പ്രിയമുള്ളവരെ, രക്ഷിക്കപ്പെടുന്നതിന് മുമ്പും അങ്ങനെ തന്നെയാണല്ലോ എല്ലാവരും നിയന്ത്രിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രക്ഷിക്കപ്പെട്ടതിന് ശേഷം, ദൈവപൈതലായി തീർന്നതിന് ശേഷം വീണ്ടും ഈ പഴയ നമ്മുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് മാത്രം പോകുന്ന ആളുകളാണ് എങ്കിൽ യഥാർത്ഥത്തിൽ നാം ആ ജഡത്തിൻ്റെ തലത്തിൽ നിന്നും ആത്മാവിൻ്റെ തലത്തിലേക്ക് മാറ്റപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ നാം കർത്താവിനോട് ചേർന്ന് കർത്താവുമായിട്ടുള്ള കൂട്ടായ്മയിൽ നാം ജീവിക്കുമ്പോൾ നാം എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ളതായിട്ടുള്ള നിർദ്ദേശങ്ങൾ അവൻ്റെ ആത്മാവ് വചനത്തിലൂടെ അതുപോലെ തന്നെ മറ്റ് സഹോദരങ്ങളിലൂടെയൊക്കെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. നമുക്ക് ഉപദേശങ്ങൾ, പ്രബോധനങ്ങൾ, ചിലപ്പോൾ ശാസനകൾ, തർജ്ജനങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അത് ദൈവം നമുക്ക് നമ്മുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ഒരുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ രൂപാന്തരവും മാറ്റവും നമ്മുടെ പ്രവൃത്തികളിലൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും. എന്നാൽ ആ മാറ്റങ്ങൾ നമ്മൾ വിൽഫുള്ളായിട്ട് മനഃപൂർവ്വമായിട്ട് കൊണ്ടുവരുന്ന മാറ്റങ്ങളല്ല, മറിച്ച് ദൈവാത്മാവ് നമ്മിൽ വസിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള പ്രവൃത്തികളാണ്. അതിന്മേൽ നമുക്ക് അവകാശമൊന്നുമില്ല. നമുക്ക് അവകാശമുള്ളത് നമ്മുടെ തീരുമാനപ്രകാരം ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ നമുക്ക് അവകാശമുണ്ട്. എന്നാൽ ദൈവം നമ്മളിലൂടെ ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് അവകാശമില്ല. പ്രത്യേകിച്ച് ആത്മീയ ശുശ്രൂഷ മേഖലകളിലേക്ക് വരുമ്പോൾ ദൈവം നൽകിയ കൃപാവരങ്ങൾ എല്ലാവർക്കുമുണ്ട്. കൃപാവരങ്ങളില്ലാത്ത ഒരാളെ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അവരതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെ തുച്ഛീകരിച്ചിരിക്കുന്നു, കുഴിച്ചിട്ടിരിക്കുന്നു, അതല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രമേ അങ്ങനെ ഒരാളെക്കുറിച്ച് നമുക്ക് പറയുവാനായിട്ട് കഴിയുകയുള്ളൂ. എല്ലാവർക്കും കൃപാവരങ്ങളുണ്ട്. കൃപാവരങ്ങൾ എന്ന് പറയുന്നത് ദൈവാത്മാവ് നമുക്ക് നൽകുന്നതായിട്ടുള്ള ദൈവസഭയെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി, ദൈവേഷ്ടം ഈ ലോകത്ത് ദൈവരാജ്യത്ത് നടപ്പാക്കുന്നതിന് വേണ്ടി ദൈവം നമുക്ക് നൽകുന്നതായിട്ടുള്ള കാര്യമാണ് ഈ കൃപാവരങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ കൃപാവരങ്ങൾ നാം ഉപയോഗിക്കുമ്പോഴും അത് അതിന്മേലുള്ള ഒരു അവകാശം, ഞാൻ എന്തെങ്കിലും ചെയ്തു എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയുകയില്ല, പാടുമില്ല. കാരണം ദൈവം തന്നതായിട്ടുള്ള പ്രത്യേക ഒരു കഴിവ് എന്ന് മാത്രവുമല്ല, ആ കഴിവ് ദൈവം തന്നതായിട്ടുള്ള അതിനു വേണ്ടിയുള്ള സാധ്യതകളും ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതാണ്. ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് നിങ്ങളിൽ പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ ഫിലിപ്പി ലേഖനത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇച്ഛയും അതിനുള്ള പ്രവർത്തിക്കാനായിട്ടുള്ള ശക്തിയും ദൈവമാണ് നമുക്ക് നൽകുന്നത് എന്നുള്ളതുകൊണ്ട് അതിന്മേലുള്ള ഒരു അവകാശം നമുക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് പരിശോധിക്കാം. എങ്ങനെയാണ് നമ്മളുടെ പ്രവർത്തനങ്ങൾ ജഡത്തിലാണോ ആത്മാവിലാണോ പ്രാണനിൽ നിന്ന് വരുന്നതായിട്ടുള്ള കാര്യങ്ങളാണോ എന്നുള്ളതൊക്കെ നമുക്ക് പരിശോധിക്കണമെങ്കിൽ അത് ദൈവവചനമാണ് അതിന് ആധാരമായിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ദൈവവചനത്തെ ആത്മാവിനെയും പ്രാണനെയും സന്ധിമജ്ജകളെയും ഒക്കെ വേർതിരിക്കുവാൻ തുളച്ചു ചെല്ലുന്നതായിട്ടുള്ള ഏതൊരു ഇരുവായത്തിലുള്ള വാളിനേക്കാൾ മൂർച്ചയേറിയ ഒരായുധമാണ് ദൈവവചനം എന്ന് പറയുന്നതിന് കാരണം അതാണ്. ദൈവവചനമാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ പ്രവർത്തനങ്ങൾക്ക് അതിൻ്റെ സാധുതയെ നമുക്ക് മനസ്സിലാക്കി തരുവാനായിട്ട് ഉള്ള വഴി എന്ന് പറയുന്നത്. അപ്പോൾ വിശ്വാസത്താലാണ് നാം ജീവിക്കുന്നത്. അപ്പൊ എന്ത് വിശ്വാസമാണ് നമ്മെ നടത്തുന്നത് എന്ന് ചോദിച്ചാൽ, നാം കർത്താവിൽ അർപ്പിച്ചതായിട്ടുള്ള ആ ഒരു വിശ്വാസമുണ്ട്, നിത്യതയെ സംബന്ധിച്ചുള്ളൊരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവം നമ്മോട് കൂടി ഇരുന്ന് നമ്മെ ദൈവിക പരിപാടിക്കായിട്ട് ഉപയോഗിക്കും എന്നുള്ള വിശ്വാസമുണ്ട്. വിശ്വാസം പല തരത്തിലാണ്, അല്ലെങ്കിൽ പല മേഖലകളിൽ ഈ വിശ്വാസം നമ്മളുടെ ജീവിതത്തിൽ ഒരു പ്രായോഗികവൽക്കരിക്കപ്പെടേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. എല്ലായിടത്തും വിശ്വാസം ഒന്ന് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രത്യാശയെ സംബന്ധിക്കുന്നതായിട്ടുള്ളൊരു വിശ്വാസം, അതുപോലെ തന്നെ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഓരോ കാലഘട്ടത്തിലും സമയത്തിലും പ്രതിസന്ധികളിലും ഒക്കെ നമ്മെ നടത്തുന്നത് ആ ഒരു വിശ്വാസം തന്നെയായിരിക്കണം. അപ്പോൾ ദൈവം എന്നെ കൈവിടുകയില്ല, ദൈവം എനിക്ക് സഹിപ്പാൻ കഴിയുന്നതിന് മീതെ പരീക്ഷയെ അനുവദിക്കുകയില്ല, തന്നെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് ദൈവം സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഇതെല്ലാം നമ്മളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതായിട്ടുള്ള വിശ്വാസങ്ങൾ തന്നെയാണ്. ആ ഒരു വിശ്വാസത്താലാണ് നാം ജീവിക്കേണ്ടത് എന്ന് നമുക്ക് ദൈവവചനത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നു. പിന്നെ 18 മുതലുള്ള വാക്യങ്ങൾ യഥാർത്ഥത്തിൽ വേറൊരു വിഷയമാണ്. ഈ അധ്യായത്തിൻ്റെ അവസാന ഭാഗം വരെ യഥാർത്ഥത്തിൽ ഒരു വിഷയമാണ്. അത് ഇന്ന് നമുക്ക് പറഞ്ഞു തീർക്കുവാനായിട്ടുള്ള സമയമില്ല. ജാതികളായിട്ടുള്ള ആളുകൾ, അതായത് ദൈവത്തിൻ്റെ കൽപ്പനകളൊന്നും ലഭിക്കാത്തതായ, ന്യായപ്രമാണം ലഭിക്കാത്തതായ ആളുകൾ, അവര് എങ്ങനെയാണ് ദൈവസന്നിധിയിൽ അവരുടെ അവസ്ഥ എന്ത് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ തുടർന്നുള്ള ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചിന്തിക്കാം. ഇപ്പം നമ്മൾ സംസാരിച്ച കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ആർക്കെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ അതിനുള്ള സമയം നമുക്ക് എടുക്കാവുന്നതാണ്.
ഇല്ല. ശരി, ജോയ് സഹോദര പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കും.
കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
സഹോദരരെ,
ആ, ചോദിച്ചു.
അല്ല, എനിക്കൊരു കാര്യം ഒരു ആഡ് ചെയ്യാനായിട്ടാണേ.
ആ.
അതായത് ദൈവത്തിന്റെ നീതി വിശ്വാസഹേതുവായി വിശ്വാസത്തിനായിക്കൊണ്ട് വെളിപ്പെടുന്നു എന്നുണ്ടല്ലോ.
ആ.
അപ്പൊ അതാണ് വിശ്വാസ നീതീകരണം.
അതെ അതെ.
അതിനാണ് ഉപയോഗിക്കുന്നത്.
ആ.
അപ്പൊ അതില് നമുക്ക് നമ്മുടെ ആ യുവം എന്തുണ്ടല്ലോ, ഹൃദയം എല്ലാത്തിനേക്കാളും കാപട്യവും വിഷമവും ഉള്ളത് ആരാഞ്ഞറിയുന്നവൻ ആർ, അതുപോലെ നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലും ഇല്ല.
ആ.
ആ ഒരു അവസ്ഥയിലായതുകൊണ്ടാണ് നമുക്ക് സ്വയമായിട്ട് ഒരു പ്രവൃത്തിയാലും നമുക്ക് ദൈവസന്നിധിയിൽ നീതിമാനായി തീരാൻ സാധിക്കാത്തത്.
അതെ അതെ.
അതുകൊണ്ടാണ് നമുക്ക് വിശ്വാസത്താൽ ഉള്ള മറ്റുള്ള എല്ലാ മതങ്ങളും ഏതെങ്കിലും വിധത്തിലുള്ള പ്രവൃത്തിയുടെ തലത്തിൽ കൂടെ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് എന്താണ് ദൈവ മോക്ഷം പോവുകയെന്നോ അല്ലെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിൽ എത്തിച്ചേരുക എന്നൊക്കെ പഠിപ്പിക്കുന്നു.
അതെ അതെ.
യഹൂദനും അങ്ങനെ പഠിപ്പിക്കുന്നു, ഹിന്ദുസും അങ്ങനെ പഠിപ്പിക്കുന്നു, ഇസ്ലാമും എല്ലാം അങ്ങനെ തന്നെയാണ്.
അതെ അതെ.
പക്ഷെ ക്രിസ്ത്യാനിറ്റി വരുമ്പോഴാണ് നമുക്ക് ഒരു രക്ഷകന്റെ ആവശ്യകത വരുന്നത്. അതുകൊണ്ടാണ്
അതെ അതെ.
ആ ഒരു ഭാഗം. അത് ഞാനിത് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്, ഞങ്ങള് ആഫ്രിക്കയിലായിരുന്നപ്പം ഒരു പുസ്തകം ഉണ്ടായിരുന്നു, so what is the difference. അതിനകത്ത് കീ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് എല്ലാ മതങ്ങളും പറഞ്ഞിട്ട് ക്രിസ്ത്യാനിറ്റിയിൽ മാത്രമുള്ള വ്യത്യാസമാണ് ഇത്.
അതെ അതെ.
നമ്മുടെ പ്രവൃത്തിയാൽ സാധ്യമല്ല എന്നുള്ള ഭാഗം.
അതെ
അതിന് സാധാരണമായിട്ട് പറഞ്ഞിരിക്കുന്നത് ആ യിരെമ്യാ 17:9, പിന്നെ റോമറിൽ നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, പിന്നെ എല്ലാവരും പാപം ചെയ്ത് ദൈവദശ ഇല്ലാത്തവരായി തീർന്നു, ഇങ്ങനെയുള്ള വാക്യങ്ങൾ.
അതെ അതെ. അതെ അതെ.
അത് അതിലൂടെ ഇതിന്റെ കൂടെ എന്റെ മനസ്സിലിപ്പം വന്നുകൊണ്ടാണ് പറഞ്ഞതെന്നുള്ളതേ ഉള്ളൂ.
ആ, അതെ, അത് തന്നെയാണ് കറക്റ്റ്. ഓക്കെ. ജോയ്സ്.